ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണത്തിന്റെ സമാപന സമ്മേളനം നടന്നു. കായംകുളം മാർത്തോമ പള്ളി വികാരി ഫാദർ മാത്യു ടി നൈനാൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത്. സഭയുടെ എല്ലാ യൂണിറ്റുകളിലും ഗുരുപ്രാർത്ഥന, അന്നദാനം, പ്രഭാഷണങ്ങൾ, സമ്മേളനങ്ങൾ എന്നിവ നടന്നു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സഭ മണ്ഡലം രക്ഷാധികാരി എം കെ സുധാകരൻ, മാതൃസഭാ രക്ഷാധികാരി സുജാത റോയി എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. സഭയുടെ പുള്ളിക്കണക്ക് അരുവിപ്പുറം യൂണിറ്റിൽ മുൻ താലൂക്ക് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഐക്യ ജംഗ്ഷൻ തെക്കേ തലക്കൽ ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് അങ്കണത്തിൽ ശ്രീനാരായണ ഗുരുപൂജ, മരുത്വാമല ഗുരുപൂജ എന്നീ യൂണിറ്റുകളുടെ സംയുക്ത മഹാസമാധി ദിന സമ്മേളനം നടന്നു. കീരിക്കാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം ഓഫീസിൽ നടന്ന സമാപന സമ്മേളനത്തിന് മണ്ഡലം പ്രസിഡന്റ് എസ് സി റോയി അധ്യക്ഷത വഹിച്ചു.
അതിൽ ഇവിടെ നമ്മുടെ മണ്ഡലത്തിൻ്റെ പ്രധാന ഒരു യൂണിറ്റായ അരുവിപ്പുറ യൂണിറ്റ് പുള്ളിക്കണക്കിൽ വെച്ച് ഉദ്ഘാടന സമ്മേളനത്തോടുകൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞ് സുപ്രഭൻ്റെ മരുത്വാമല യൂണിറ്റും ശ്രീനാരായണ ഗുരുദേവ യൂണിറ്റും കൂടി സംയുക്തമായിട്ട് അവിടെ മഹാസമാധി ദിനം ആചരിക്കേണ്ട ഉപവാസം, പ്രാർത്ഥന, തുടർന്നുള്ള എല്ലാ ഭക്തിപരമായ ചടങ്ങുകളോടുകൂടിയാണ് അത് നടത്താൻ നമുക്ക് കഴിഞ്ഞത്. ഗുരു അരുളി ചെയ്ത തത്വങ്ങൾ ശരിക്കും പഠിക്കാനും പഠിപ്പിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും വേണ്ടിയുള്ള ഒരു ദൗത്യമാണ് ജി ഡി പി എസ് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം എന്നോ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ ഹിന്ദുവെന്നോ ഉള്ള ഊറ്റം കൊള്ളാതെ എല്ലാവരും ഒന്നാണെന്നുള്ള, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള മഹത്വ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ജി ഡി പി എസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന നമുക്ക് ഓരോരുത്തർക്കും ഗുരുവിൻ്റെ കാരുണ്യം ഉണ്ടാകുമെന്നുള്ളത് വളരെ ഉറപ്പാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഇന്നത്തെ ഈ ചടങ്ങിൽ നമ്മളെ നമ്മൾ മറ്റ് എന്ന് വെച്ചാൽ മതപുരോഹിതന്മാരെ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മൂന്ന് പ്രാ മൂന്ന് സ്ഥലങ്ങളിലും ഇത് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലേക്കുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ പ്രാവശ്യം മഹാസമാധി ദിനം ആചരിച്ചത്. അപ്പോൾ അതിൽ എല്ലാം നമുക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. തുടർന്നുള്ള എല്ലാ പ്രവർത്തനത്തിനും നമ്മുടെ യൂണിറ്റുകളുടെയും മാതൃസഭയുടെയും മറ്റ് യുവജന സഭയുടെയും എല്ലാ
സെക്രട്ടറി കെ എസ് സുപ്രഭൻ സ്വാഗതം പറഞ്ഞു. കായംകുളം മാർത്തോമ്മാ പള്ളി വികാരി ഫാദർ മാത്യു ടി നൈനാൻ മഹാസമാധി ദിന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരാണെന്ന് യഥാർത്ഥത്തിൽ നമ്മെ തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരാളാണ് ഗുരു എന്ന് പറയുന്നത്. ദുർബലരും നിസ്സഹായരുമാണ് മനുഷ്യരെന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും ഒരു ജീവി ആ എന്തെ അതിന്റെ ജീവിതത്തിൽ പഠിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? നമ്മളാണ് പഠിക്കുന്നത്. പല കാര്യങ്ങളും മനസ് പഠിച്ച് ആണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ദുർബലമായ ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ മനുഷ്യനെ കുറിച്ചുള്ള വ്യക്തമായ ബോധ്യമുണ്ടായിരുന്ന വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. ആധുനിക കേരളത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളാണ് ശ്രീനാരായണ ഗുരു. ധാരാളം ആൾക്കാർ ആ സമയത്ത് ആധുനിക കേരളത്തിലേക്ക്, നവോത്ഥാന കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒത്തിരിയധികം പേരുകളുണ്ട്. എന്നാൽ അവരിൽ നിന്നെല്ലാം ഗുരുവിനെ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സാമൂഹ്യ പരിഷ്കർത്താവാണ്, ഒരുപാട് വഴികളിലൂടെ സഞ്ചരിച്ച വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്ന് മാത്രമാണ് ശരിയെന്ന് പറയുന്ന ഒരു പതിവ് ആർക്കില്ല. യൂറോപ്പിലൊരു എൻലൈറ്റ്മെന്റ് ഉണ്ട്, കേരളത്തിലെ നവോത്ഥാനം പോലെ തന്നെ യൂറോപ്പിലൊരു എൻലൈറ്റ്മെന്റ് ഉണ്ട്. എന്നാൽ അവിടെ ഈ പറയുന്ന അപരനെ കരുതുന്നതിനെ കുറിച്ചുള്ളത് കുറവാണ്. അപരോന്മുഖതയാണ് ഗുരുവിന്റെ പ്രത്യേകത. വേറൊരാളെ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇത് അപരനെന്ന് മാറ്റി നിർത്തുന്ന ഒരു രീതി ആർക്കില്ല, ഗുരുവിനില്ല. അപരനാക്കി മാറ്റുന്നില്ല. ഞാനും നീയും ഒന്നാണ്, ആ മനസ്സിലാക്കലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ജാതിയും ഒരു മതവും എന്നൊക്കെ പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം എല്ലാം ഒന്നാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഗുരുവിനെ പോലെ ആയിത്തീരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മൾ വളർന്നിട്ടില്ല ഇപ്പോഴും, നമ്മൾ ഇപ്പോഴും പിന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഗുരുവിനെ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാനും അദ്ദേഹത്തിന്റെ പാഠങ്ങൾ, അദ്ദേഹം പഠിപ്പിച്ചത് ഓരോന്നും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ചും സംവാദാത്മകതയായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം ഉത്തരം കൊടുക്കുന്നുണ്ട്. അത് വാഗ്ഭടാനന്ദനോടാണെങ്കിലും കുമാരനാശാൻ സംസാരിക്കുമ്പോഴാണെങ്കിലും ഒക്കെ അദ്ദേഹം എഴുതുന്ന എഴുത്തുകളുണ്ട്.
സഭാ വൈസ് പ്രസിഡന്റ് ബൈജു പി കന്നേൽ, ജില്ലാ കമ്മിറ്റി അംഗം കണ്ടല്ലൂർ സുധീർ എന്നിവർ മഹാസമാധി ദിന സന്ദേശം നൽകി. സഭാ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി ജി മനോഹരൻ, ബോസ് ഷിബു, മാതൃസഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ചന്ദ്ര ഗോപിനാഥ്, മാതൃസഭ മണ്ഡലം പ്രസിഡന്റ് ഹർഷ സുധീർ, സെക്രട്ടറി ഷീബ ശ്യാം, ഖജാൻജി ലാലി ദശരഥൻ, ജില്ലാ കമ്മിറ്റി അംഗം തങ്കമണി, വൈസ് പ്രസിഡന്റ് ഷീജ, ജോയിന്റ് സെക്രട്ടറി അർച്ചന, ശ്രീനാരായണ ഗുരുദേവ പ്രസിഡന്റ് സാവിത്രി വിമലൻ, മറ്റ് മണ്ഡലം മാതൃസഭ, യുവജനസഭ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. യുവജനസഭ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.